എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ അംബികാനന്ദൻ, തൃശ്ശൂർ. ഇന്ന് എന്റെ ചോറ്റുപാത്രം കാണാൻ വരൂ. ഇതാ ചോറ്, വൈതിരിങ്ങ വറുത്തെടുത്തത്, കൈപ്പക്ക വറുത്തെടുത്തത്. ഇതെല്ലാം പച്ചയാണ് കേട്ടോ. പച്ചയ്ക്കുള്ള വൈതരിങ്ങ കയ്പയ്ക്കും വറുത്തെടുത്തത്. പിന്നെ നമ്മുടെ പ്രധാനപ്പെട്ട ഒരു കറി, ഓ ഇരുമ്പമ്പുളിയും പരിപ്പും ഇട്ടൊരു കറി. തേങ്ങ അരച്ചൊഴിച്ച് കടുക് പൊട്ടിച്ചാണ്ടല്ലോ ഒരു കറി ഇതിനോടൊപ്പം എത്തില്ല മക്കളെ. കഴിച്ചവർക്ക് അറിയൂ കേട്ടാ, കഴിക്കാത്തവർക്കൊന്നും അറിയില്ല. അയ്യേ ഇരുമ്പമ്പുളി എന്ന് പറഞ്ഞ് പൂച്ചയ്ക്കും. കഴിച്ചു നോക്കണം, അറിയാം ഇതിന്റെയൊക്കെ ഒരു ഗുണം. വരി, നമുക്ക് കഴിക്കാം. നമുക്ക് കഴിക്കാം മക്കളെ, ചോറ് കഴിക്കാൻ വരുമെല്ലാവരും. കണ്ടോ, പൂ പോലത്തെ ചോറ്, അതായത് നമ്മുടെ റേഷന്റെ അരിയാണ് ഈ കാണുന്നത്. കണ്ടോ, വെള്ളരി. അതൊക്കെ നോക്കിയും കണ്ടും വറുത്ത് കഴിഞ്ഞാൽ, അതിന്റെ വേവൊക്കെ നോക്കി വറുത്ത് കഴിഞ്ഞാൽ നല്ല 56-ന്റെ 68-ന്റെ അരിയൊക്കെ ഗുണങ്ങളാണിത്. കറിയണവർക്ക് അറിയണം, ഞാൻ എന്തിനാ വെറുതെ പറയണത്? ഇതിന്റെയൊക്കെ ഗുണം അറിയണവർക്കല്ലേ പറഞ്ഞിട്ട് കാര്യമുള്ളൂ. റേഷന്റെ അരി എന്ന് പറഞ്ഞാൽ കഴിക്കില്ല. എന്തൊക്കെയാണ് ഇന്നത്തെ കാലത്ത് പറഞ്ഞ്. ഈ റേഷന്റെ അരി കിട്ടാൻ പാടുപെട്ടൊരു കാലമൊക്കെ ഉണ്ടായിരുന്നു ഞങ്ങൾക്ക്. എന്നുള്ളവർക്ക് എന്താ സ്വർഗല്ലേ സ്വർഗം. പപ്പടം വേണമായിരുന്നു, പക്ഷെ പപ്പടമില്ല. ഈ കറിക്ക് പപ്പടം നല്ലതാണ്. ഇരുമ്പാമ്പുളിയും പരിപ്പും, ഓ എന്ത് രസാ കറി മക്കളെ.
ഇപ്പോഴും പലരും ചോദിക്കണ ചോദ്യം, സ്വാമി മദ്യം കഴിക്കും, മദ്യം കഴിക്കും. എന്തുകൊണ്ടങ്ങനെ തോന്നണം എനിക്കറിയില്ല. ഇനിയിപ്പോൾ ഞാൻ മദ്യം കഴിച്ചെന്താ, ഈ ലോകം ഇടിഞ്ഞു വീഴുമോ? അല്ലെങ്കിൽ ഞാൻ കഴിക്കണമെന്ന് പറഞ്ഞ് നിങ്ങൾ കൊടുന്ന് തരുമോ? എനിക്ക് കഴിക്കാൻ തോന്നി ഞാൻ കഴിക്കും. എന്തൊക്കെയാ അറിയണ്ട ആൾക്കാർ. ഞാൻ മദ്യം കഴിക്കോ കഴിക്കില്ലെന്ന് എന്നെ അറിയണവർക്കറിയാം. പിന്നെ എന്താ അത്ര വിസ്തരിച്ച് പറയാതെ? മദ്യം കഴിച്ചതിൻ്റെ പേരിൽ ആരായിട്ട് വഴക്കോ കലകോ ഒന്നും എൻ്റെ പേരിലൊരു കേസുമില്ല. പിന്നെ എന്താ എൻ്റെ മക്കൾക്ക് അറിയേണ്ടത്? കണ്ടത് പറഞ്ഞവന് കഞ്ഞിയില്ല. ഇങ്ങനൊരു പഴഞ്ചൊല്ലി നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഇല്ലെങ്കിൽ മനസ്സിലാക്കിക്കോ. കണ്ടത് പറയുക എന്ന് പറഞ്ഞാൽ നമ്മൾ ചെയ്തത് എന്തെങ്കിലും തെറ്റാണെങ്കിൽ ഒരു വ്യക്തിക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ ആ വ്യക്തി നമ്മുടെ മുഖത്ത് നോക്കി പറയും, നിങ്ങൾ ചെയ്തത് ശരിയല്ല എന്ന്. അതാണ് കണ്ടത് പറയുന്നവർ. എന്താ അവരെ കണ്ണിൽ കണ്ടു അവർക്ക് ശരിയല്ല എന്ന് തോന്നി അവർ നമ്മളോട് പറയും, നിങ്ങൾ ചെയ്തത് ശരിയല്ല. അതാണ് എന്നാൽ കണ്ടത് പറഞ്ഞവന് കഞ്ഞിയില്ല. അങ്ങനെയുള്ളവരെ ആരും അടുപ്പിക്കില്ല.
എന്നാൽ നമ്മൾ എന്ത് തെറ്റ് ചെയ്താലും നമ്മുടെ ഒപ്പം ചിരിച്ച് കളിച്ച് നമ്മളെ ഒഴിഞ്ഞു നിൽക്കും ചിലവർ. അവരെ അടുപ്പിക്കരുത്, അവർ കള്ളന്മാരാണ്, കള്ളികളുമാണ്. കാരണം നമ്മുടെ അകപദം കാണാൻ ആഗ്രഹിക്കുന്നവരാണ് അവർ. നമ്മുടെ മുന്നിൽ മേനി കാട്ടിയിട്ട് പുറത്തു പോയിട്ട് നമ്മളെക്കുറിച്ച് പറയുന്നവരാണ് അവർ. അവരെ നമ്മൾ സൂക്ഷിക്കണം. എന്നാൽ കണ്ടത് മുഖത്ത് നോക്കി പറയുന്നവരെ നമ്മൾ സ്നേഹിക്കുക, അടുപ്പിക്കുക. അവരെ മനസ്സിൽ കളങ്കമില്ല, മനസ്സിൽ വെച്ച് നടക്കുക. പിന്നെ അത് മറ്റുള്ളവർ പറയുക അങ്ങനെയൊന്നുമില്ല. അവർക്ക് പറയാനുള്ളത് അവർ നമ്മുടെ മുഖത്ത് നോക്കി പറയും. അപ്പം അങ്ങനെയുള്ളവരെയാണ് നമ്മൾ സ്നേഹിക്കേണ്ടത്. അങ്ങനെയുള്ളവരെ മനസ്സ് വെള്ളക്കടലാസ് പോലെയാണ്, ഒന്നും എഴുതാത്ത പ്ലെയിൻ കടലാസ് പോലെ. എന്താ ചെയ്യുക, ജനിച്ചു പോയി, ഇനി മരിക്കുന്നവരെ ജീവിച്ചേ പറ്റൂ, അല്ലേ? അപ്പം എൻ്റെ വീഡിയോയ്ക്ക് നിങ്ങൾ ലൈക്ക് ചെയ്യുക, നിങ്ങൾ ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. അതുപോലെ ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണാൻ വന്ന മക്കളാണെങ്കിൽ ആ ബെല്ല് ബട്ടനും ചുവന്ന ബട്ടൺ അമർത്തിയിട്ടില്ലെങ്കിൽ ഓരോരു പ്രാവശ്യം അത് അമർത്തുക. എങ്കിൽ മാത്രമേ എൻ്റെ വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. പുതിയ വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവരും സുഖസന്തോഷമായിരിക്കും കേട്ടോ.